ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരാറായി. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്രാവശ്യം ഇന്നലെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിന് വേണ്ടി എടുത്തു വെച്ച ഡ്രസ്സായിരുന്നു. പക്ഷെ അത് ടൈം കിട്ടിയില്ല ഇന്നലെ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ആ ഡ്രസ്സ് ഇന്ന് കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തായാലും ഡ്രസ്സ് ഇവിടെ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്നാൽ ഒരു കുഞ്ഞ് ശ്രീകൃഷ്ണ ജയന്തിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഡ്രസ്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കിച്ചൂട്ടൻ അതേ ഇന്ന് എണീറ്റപ്പം മുതൽ ഭയങ്കര ബഹളമാണ് കേട്ടോ. അടി അടി വേണോ കിച്ചൂട്ടനെ? വേണ്ട, അടി തരില്ല, അടി തരില്ല കേട്ടോ. അപ്പോൾ കിച്ചൂട്ടൻ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ ഓണത്തിൻ്റെ ലച്ചുക്കുട്ടിയുടെയൊക്കെ കുറച്ച് ഓണം ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ അഭിഷേക് ഉണ്ടല്ലോ, അപ്പോൾ അഭിഷേകും പിന്നെ കുറേ മോഡൽസൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു ഇന്നലെ കേട്ടോ. കാരണം നമ്മുടെ ലൈഫിലല്ലേ പെട്ടെന്ന് വിചാരിക്കാത്ത കുറേ സംഭവങ്ങളാണ് ഇന്നലെ നടന്നത്. അപ്പോൾ ഒത്തിരി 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 സന്തോഷം. അപ്പോൾ ഞാൻ കുറേയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇനി മുതൽ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ലച്ചുട്ടി കിച്ചൂട്ടനും എങ്ങനെയുണ്ടെന്ന് പറയണം. എന്താ രാധയും കൃഷ്ണനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ലച്ചുക്കുട്ടിയുടെ മേക്കപ്പ് ഇവിടെ തൊട്ടടുത്തുനിന്നാണ് ചെയ്തത്. ഇവിടെ ക്ലാസിക് എന്താ മോളെ അതിൻ്റെ പേര്?
ല ല ല.
ക്ലാസിക് മേക്കോ അങ്ങനെ ഡ്രസ്സ് നമുക്ക് ഇങ്ങനെ വാടകയ്ക്കൊക്കെ എടുക്കുന്നില്ലേ. അപ്പോൾ ഇവിടെ ക്ലാസിക് എന്നാണ് അതിൻ്റെ പേര്. ഇവിടെ കൊമ്പൊടിഞ്ഞ മക്കൾ തന്നെയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഡ്രസ്സുകൾ ഇങ്ങനെ റെൻറ്റിനൊക്കെ എടുക്കാറ് കേട്ടോ. അപ്പോൾ അത് കിച്ചൂട്ടനും എടുത്തിട്ടുണ്ട്. കിച്ചൂട്ടനത് നല്ല മാലയൊക്കെ തന്നിട്ടുണ്ട്. ഹായ് ഹായ്, കൊച്ചു നല്ല ഉണ്ണിക്കണ്ണനായിട്ടുണ്ട് കേട്ടോ, നല്ല സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിസിനസ്സിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമുക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തത്. അപ്പോൾ കുഞ്ഞു കണ്ണനായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞു കണ്ണൻ ഇടയ്ക്ക് നല്ല വികൃതിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ റെഡി ആയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ലെങ്കിൽ അതൊരു മോശമല്ലേ, നിങ്ങൾക്കും കൂടെ കാണിച്ചു തരണ്ടേ. നമ്മുടെ സബ്സ്ക്രൈബറല്ലേ എല്ലാവരും. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നില്ല കേട്ടോ, നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുമാണ് നിങ്ങളും. നിങ്ങൾ ഓരോരുത്തരെയും നമ്മുടെ സ്വന്തം ഫാമിലിയിലെ ആളുകളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്ത് സന്തോഷം വന്നാലും അത് നിങ്ങളായിട്ടും കൂടെ പങ്കുവെക്കണമല്ലോ. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാണ്. ഏട്ടന് ഇവിടെ ഇല്ല. ഏട്ടനാണെങ്കിൽ നമ്മുടെ മെറ്റീരിയൽ ഇപ്പോൾ നമ്മൾ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെയാണ് മെറ്റീരിയൽ എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്നാണെങ്കിൽ അതൊക്കെ തീർന്നു പോയി, സ്റ്റോക്ക് ഔട്ടായി ഓണത്തിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി. അപ്പോൾ ഇവിടെ എറണാകുളത്തൊക്കെ റേറ്റ് കൂടുതലാണ്, എന്നാലും നമുക്ക് കസ്റ്റമറാണല്ലോ പ്രധാനം. കുറേ എന്താ പറയുക, കൊറിയർ അയക്കാത്തതൊക്കെ ഉണ്ട്. പെട്ടെന്നുള്ള കുറേ ഓർഡർ വന്നതുകൊണ്ട് തൽക്കാലം എറണാകുളത്ത് പോയി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആൾ എറണാകുളത്തേക്ക് പോയേക്കാണ്. വൈകിട്ടേ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 6, 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കിച്ചൂട്ടൻ ഇവിടെ സുന്ദരക്കുട്ടനായിട്ടിരിക്കുന്നുണ്ടല്ലേ കുഞ്ഞാ?
അല്ലേ? അല്ലേ? അമ്മേൻ്റെ ചക്കര മുത്തെവിടെ? അമ്മേൻ്റെ പഞ്ചാര കുട്ടനെവിടെ? കിച്ചൂട്ടൻ്റെ മേക്കപ്പ് ഒന്നും നമ്മൾ അധികം ചെയ്ത്, അധികം എന്നല്ല, കിച്ചൂട്ടൻ്റെ മേക്കപ്പ് ചെയ്തിട്ടേ ഇല്ല. കഴിഞ്ഞതിന് മുമ്പത്തെ വർഷമൊക്കെ നമ്മുടെ കിച്ചൂട്ടനെ ലൈറ്റായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്ന് വെച്ചാൽ അവൻ കുറച്ചൊരു വികൃതിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും രാവിലെ എണീറ്റപ്പോൾ മുതൽ കുറച്ച് ബഹളം. എനിക്ക് തോന്നുന്നു ഇന്നലെ ഷൂട്ടുള്ളതുകൊണ്ട് ഞാൻ കുറേ നേരം അവനെ ഒട്ടും കിടത്താണ്ട് ഇങ്ങനെ അങ്ങോട്ടെടുത്ത് ഇങ്ങോട്ടെടുത്ത് നടന്നതുകൊണ്ട് അവന് ബോഡി പെയിൻ ഉണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ. കാരണം ഇന്നലെ ഫുൾ ഷൂട്ടായതുകൊണ്ട് അവനവിടെ കിടത്തിയൊന്നുമില്ല. ഞാൻ പോകുമ്പോൾ അങ്ങോട്ടും കൊണ്ടുപോയി ഇങ്ങോട്ടും കൊണ്ടുപോയി പിന്നെ മുഴുവനാണ് എടുത്ത് നിൽക്കലായതുകൊണ്ടേ അവന് ചിലപ്പോൾ കൈയും കാലൊക്കെ ചിലപ്പോൾ കടച്ചിലുണ്ട്. നമ്മളിങ്ങനെ കുറേ നേരം എടുത്തു കഴിയുമ്പോഴൊക്കെ അവർക്കിങ്ങനെ ബോഡി പെയിനൊക്കെ ഉണ്ടാവില്ലേ, ചിലപ്പോൾ അതുകൊണ്ടാ തോന്നുന്നു അവനൊന്ന് എണീറ്റപ്പം മുതൽ ഭയങ്കര ബഹളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ ഇപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്നേ, അതുകൊണ്ട് തന്നെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കിച്ചൂട്ടന് ഫുഡ് കൊടുത്തു. ഏകദേശം ഇവിടെ നമ്മൾ എപ്പോഴാണ് ഇറങ്ങി? 5 മണിയായി അല്ലേ? 5 മണി 6 മണിയായപ്പോഴേക്കും നമ്മൾ തിരിച്ച് വന്നു. അവിടെ പിന്നെ അമ്പലത്തിൽ നിന്നൊന്നും അധികം ഫോട്ടോസൊന്നും എടുത്തില്ല. കാരണം നമ്മൾ ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇതൊക്കെ എടുക്കുമ്പോൾ ചിലപ്പം അമ്പലത്തിലും എന്തെങ്കിലുമൊക്കെ ഫൈൻ കൊടുക്കേണ്ടി വരും. നമ്മൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നിന്ന് കുറച്ച് എടുത്തു. അങ്ങനെ കുറച്ച് കുറച്ച് റീൽസ് എടുത്തു. ഏട്ടനില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. കാരണം ഏട്ടനുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഏട്ടൻ കിച്ചൂട്ടനൊക്കെ എടുത്ത് നടത്തും. ഞാൻ വീഡിയോ എടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വീഡിയോ ഞാൻ എടുക്കണം, ലച്ചുട്ടിക്ക് അധികം നേരം കിച്ചൂട്ടനെ ഇങ്ങനെ ബാലൻസ് ചെയ്ത് എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ റീൽസ് എടുത്തു. പിന്നെ നമുക്കിനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വേറെ ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ട് ശ്രീകൃഷ്ണ ജയന്തിയുടെ തന്നെ. അപ്പോൾ അതെന്തായാലും നന്നായിട്ട് നടക്കുമായിരിക്കും. അപ്പോൾ തൽക്കാലം ഞാനിവിടെ ഡ്രസ്സ് എടുത്ത് വെച്ചതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഡ്രസ്സ് ഇന്ന് കൊടുക്കേണ്ടതായിരുന്നു, ഇനിയിപ്പോൾ ഡ്രസ്സ് നാളെ കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുക. വരും ദിവസങ്ങളിൽ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ
വീട് വരാം.
ലച്ചുക്കുട്ടിക്ക് ഇവിടെ ഉറക്കം വന്നിട്ട് ലച്ചു ഇടയ്ക്കിടയ്ക്ക് നോക്കാം, അമ്മ എന്താ നിർത്താത്തത്, അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? ആ നോട്ടത്തിൻ്റെ അർത്ഥം എന്താ?
അതന്നെ.
ലച്ചുനാണെങ്കിൽ തലയിലൊക്കെ കുറേ കെട്ടും ബാണ്ടും ഒക്കെ കെട്ടിയിട്ട് ലച്ചുട്ടിക്ക് വേദന എടുക്കാൻ തുടങ്ങിയല്ലേ അല്ലേ? അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ മേക്കപ്പൊക്കെ ഇങ്ങനെ ഊരി ഊരി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. റീൽസൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് എടുത്തില്ല.
മൂക്കുത്തി പോയി.
ലച്ചു ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഡാൻസ് വീഡിയോ ഒന്നും എടുത്തില്ല. ഇനിയിപ്പോൾ എടുക്കുന്നുണ്ടോ ആവോ ഒന്നും അറിയില്ല. കാരണം ഈ ഡ്രസ്സൊക്കെ ഇപ്പോൾ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ മേക്കപ്പൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡാൻസ് വീഡിയോ എടുക്കുന്നുണ്ടോ?
മിക്കവാറില്ല, മൂക്കുത്തി പോയി.
മൂക്കുത്തിയൊന്നും വേണ്ട. ഓ, രണ്ടും പോയാ?
രണ്ട് മൂക്കുത്തി പോയി.
ഞാൻ മൂക്കുത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മൂക്ക് കുത്തിയിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഡാൻസ് വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒക്കെ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോസൊക്കെ കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളൂ. വരും ദിവസങ്ങളിലൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ടാറ്റാ.